1986-ൽ വാങ്ങിയ റോയൽ എൻഫീൽഡ് 350 ബുള്ളറ്റിന്റെ വില ബുള്ളറ്റ് പ്രേമികളെയാകെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയവും പ്രിയപ്പെട്ടതുമായ മോട്ടോർസൈക്കിളുകളിൽ ഒന്നാണ് റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്. കാലത്തിനനുസരിച്ച് ഇതിന്റെ രൂപകൽപ്പനയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ബുള്ളറ്റിന്റെ മൊത്തത്തിലുള്ള ഡിസൈൻ അതേപടി തുടരുന്നുണ്ട്. ഫീച്ചറുകളിൽ വരുന്ന വ്യത്യാസത്തിനനുസരിച്ച് റോയൽ എൻഫീൽഡ് ബൈക്കുകളുടെ വിലയിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. നിലവിൽ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് 350 സിസിയുടെ വില 1,50,795 രൂപ മുതൽ 1,65,715 രൂപ വരെയാണ് എക്സ് ഷോറൂം. ഓൺ റോഡ് വില ഏകദേശം 1.8 ലക്ഷം രൂപയിൽ താഴെയാണ്. 1986-ൽ വാങ്ങിയ റോയൽ എൻഫീൽഡ് 350 സിസിയുടെ ബില്ലിലെ വിലവ്യത്യാസം പലരെയും അത്ഭുതപ്പെടുത്തുകയാണ്. ബില്ലനുസരിച്ച് മോട്ടോർ സൈക്കിളിന്റെ ഓൺ റോഡ് വില അക്കാലത്ത് വെറും 18,700 രൂപയായിരുന്നു. ഇന്നത്തെ വിലയുടെ ഒരു ചെറിയ ഭാഗം മാത്രം. ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന 37 വർഷം പഴക്കമുള്ള ബിൽ ജാർഖണ്ഡ് സ്വദേശി സന്ദീപ് ഓട്ടോയുടേതാണ്. 1986-ൽ എൻഫീൽഡ് ബുള്ളറ്റ് എന്ന പേരിലാണ് റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് അവതരിപ്പിക്കപ്പെട്ടത്. അതിനുശേഷം ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയമായ മോട്ടോർ സൈക്കിളുകളിൽ ഒന്നായി ഇവ മാറി. റോയൽ എൻഫീൽഡ് പോർട്ട്ഫോളിയോയിലെ ഏറ്റവും പഴക്കം ചെന്ന ബൈക്കാണിത്.